Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉമേഷ് പാണക്കാട്. സോ നമ്മുടെ പുതിയ വീക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ നമുക്ക് വീക്ക്ലി അനാലിസിസ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. അതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയാനുണ്ട്. സി, നമ്മൾ ലാസ്റ്റ് trading ഡേയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. സി, സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ബാഡായിട്ട് തോന്നി എന്നുള്ളതാണ്. കാരണം ഈ വീഡിയോ കാണുന്ന ആളുകളെങ്കിലും ആ ഒരു രീതിയിൽ ചിന്തിച്ചുകൂടെ? സി, ഞാൻ ലൈക്ക് ഇപ്പം ഞാനൊരു ഭയങ്കര സംഭവം ആയതുകൊണ്ട് പറയണതല്ല, അല്ലെങ്കിൽ വേറെ അനലിസിസ് ചെയ്യുന്ന ഒരാൾ ഭയങ്കര സംഭവം ആയതുകൊണ്ട് പറയുന്നില്ല. സി, എനിക്കും ലോസുകൾ ഉണ്ടാവാറുണ്ട്, ഞാനും ലോസുകൾ ഉണ്ടാക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ട്. ബട്ട് ഒരു പോയിന്റിൽ മാർക്കറ്റ് താഴത്തേക്ക് വരാൻ വ്യൂ ഇല്ല എന്ന് ഞാൻ പറയുമ്പം അതിൻ്റെ ബാക്കിലുള്ള, അല്ലെങ്കിൽ എന്നെ പോലുള്ള ആരെങ്കിലും ഒരാൾ ഇരുന്നിട്ട് പറയുമ്പം അതിൻ്റെ ബാക്കിൽ എന്തെങ്കിലും ഈ ആൾ ചിന്തിക്കുന്നുണ്ടോ എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കിക്കൂടെ? സി, ഇപ്പം ഞാൻ താഴത്തേക്ക് വരാൻ ഇപ്പം എൻ്റെ അഭിപ്രായം മാത്രമായതുകൊണ്ട് ഞാൻ തന്നെ പറയാം, അതൊരു ഒരിക്കലും എന്തല്ല, ഞാനെന്ന ഒരു അഹങ്കാരത്തിൻ്റെ മുകളിൽ പറയണതല്ല, പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. സി, ഞാൻ താഴത്തേക്ക് വരാൻ മാർക്കറ്റിന് പ്രോബബിലിറ്റി ഇല്ല എന്ന് പറയുമ്പോൾ ഓക്കെ, ഇയാൾ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട്, ഇത്രയും ആളുകൾ കാണുന്നിടത്ത് വന്നിരുന്നിട്ട് ഇയാൾ എന്തുകൊണ്ടായിരിക്കും ഇത് പറയുന്നത് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? സി, എപ്പോഴും നമ്മളുടെ അപ്രോച്ച്, മാർക്കറ്റിനോടുള്ള അപ്രോച്ച് അങ്ങനെ തന്നെ ആയിരിക്കണം. ഒരാൾ ഇപ്പം നമുക്ക് പിന്നെ ഇപ്പം സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. trading ഒരാൾക്ക് എപ്പോഴും നല്ലതാവുന്നത് എപ്പോഴാണെന്നറിയോ? ബാക്കിയുള്ളവരുടെ വ്യൂ എല്ലാം അയാൾ അറിഞ്ഞിരിക്കുമ്പോഴാണ്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഇൻഡെപ്ത് പോയിന്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അറിയാവുന്ന ഒരു കാര്യം എന്താണ്, trading ഒരു സീറോ സം ഗെയിമാണ്. സെല്ലർ പേടിക്കുന്നിടത്തെ ബയ്യർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ബയ്യർ പേടിക്കുന്നിടത്തെ സെല്ലർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സംഭവം സിമ്പിൾ അല്ലേ? ഇത്രയല്ലേ ഉള്ളൂ. സോ എല്ലാവരുടെയും പേഴ്സ്പെക്റ്റീവ് അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ വായിച്ചൂടെ? സെല്ലറുടെ പേഴ്സ്പെക്റ്റീവ് അറിഞ്ഞിരിക്കുക. I am a buyer, ഞാനൊരു ബയ്യറാണ്, ഓപ്ഷൻ ബയ്യറാണ് ഞാൻ. സോ ഓപ്ഷൻ സെല്ലറുടെ പേഴ്സ്പെക്റ്റീവ് അറിഞ്ഞാൽ മാത്രമേ എനിക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സോ ആ ഒരു രീതിയിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചാർട്ടിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. സോ ഒരിക്കലും നമ്മൾ എന്താവരുതെന്ന് അറിയോ, മാർക്കറ്റിന് അഗെയിൻസ്റ്റ് ആയിട്ട് പോവാണ്ടിരിക്കുക. ഇത് പറയാൻ ഭയങ്കര എളുപ്പമാണ്. മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്കത് തന്നെ തോന്നും, എനിക്കറിയാം. ഇതൊന്നും നിങ്ങൾ ആരും ഓക്കെ എനിക്ക് ഇന്ന് ലോസ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതൊന്നുമല്ല, നമുക്കിതൊക്കെ പറ്റിപ്പോകുന്ന. കാരണം മാർക്കറ്റിന് മുമ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോവുകയാണ്. ബട്ട് അതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാനത് ഒരു ക്വിക്കായിട്ട് ഞാൻ ഒരു വീഡിയോ ഒരു പിന്നെ ഇപ്പം തന്നെ ഞാനത് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമുക്ക് അനാലിസിസിലേക്കും ബാക്കിയുള്ള എല്ലായിടത്തേക്കും പോവാം. ലൈക്ക് ഇതെന്താണെന്നറിയോ, നമ്മളിത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി എന്ത് അഭ്യാസവും നമ്മൾ മാർക്കറ്റിൽ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. സോ അനാലിസിസ് കാണുകയാണെന്നുണ്ടെങ്കിലും സ്ട്രാറ്റജി പഠിക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു അച്ചടക്കം, ഡിസിപ്ലിൻ ഇല്ല. ഇന്നലത്തെ ആ ഒരു വീഡിയോയുടെ കീഴിൽ ഞാൻ തുടക്കത്തിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞത്, നമുക്ക് ഡിസിപ്ലിൻ ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നുണ്ടായിട്ടും ഒരു കാര്യമില്ല എന്നുള്ളത്. സോ ഇന്നലത്തെ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയി കാണുക. SMC എന്ന് പറയുന്നത് പ്രൈസ് ആക്ഷൻ പോലെ, പ്രൈസ് ആക്ഷനിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് സ്കാൽപ്പിങ്ങോ കാര്യങ്ങളോ ഒക്കെ കിട്ടുമായിരിക്കാം.
ലൈക്ക് ക്യാൻഡിൽ പ്രൈസ് ആക്ഷനിൽ നിങ്ങൾ എത്രത്തോളം മാസ്റ്റർ ആവുന്നോ അതിനനുസരിച്ച് ക്യാൻഡിൽ വെച്ചിട്ട് സെന്റിമെന്റ് വെച്ചിട്ട് നിങ്ങൾക്ക് സ്കാൽപ്പിങ്ങോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ബട്ട് SMC എന്ന് പറയുന്ന ഒരു സംഗതി അങ്ങനെയുള്ള ഒരു പരിപാടിയല്ല. SMC എന്ന് പറഞ്ഞാൽ പ്യുവർ ആൻഡ് പ്യുവർ കാത്തിരിപ്പ് മാത്രമാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെ എൻട്രി എടുക്കുന്നു, ഇൻസ്റ്റിറ്റ്യൂഷൻ എവിടെ എക്സിറ്റ് ആവുന്നു, അവിടെ എത്തുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ പിന്നെ ട്രേഡ് വരുന്നത്. അതിന് മുമ്പുള്ള ട്രേഡുകളൊക്കെ ലൈക്ക് പ്രൈസ് ആക്ഷൻ പോലെ നമുക്ക് SMCയിൽ ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. SMCക്ക് അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. SMC ആരെങ്കിലും നിങ്ങളത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആ സ്ട്രാറ്റജിയിൽ മാസ്റ്റർ ആവാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഡിസിപ്ലിൻ is the key. SMCക്ക് പ്രത്യേകിച്ചും. സോ ആ ഒരു പോയിന്റിൽ എത്തുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളതാണ്. സോ അങ്ങനെ കാത്തിരിക്കാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളറിയാതെ നമ്മളുടെ സൈക്കോളജി ഡെവലപ്പ് ആവുന്നതാണ്. ഞാൻ ഓവർ കഥയൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ ചാർട്ടിലേക്ക് പോകാം. എങ്ങനെ ആയിരിക്കണം നമ്മുടെ അപ്രോച്ച് എന്നുള്ളത് നോക്കാം ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അനാലിസിസിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകാം. നമുക്ക് അനാലിസും അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം എല്ലാ അനാലിസിൻ്റെ വീഡിയോയുടെ മുമ്പിൽ ഞാനൊരു രണ്ടോ മൂന്നോ മിനിറ്റ് ഞാൻ എല്ലാ ദിവസവും മനഃപൂർവ്വം കഥ പറയാറുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളും അല്ലെങ്കിൽ ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയണല്ലോ. ഞാൻ നമ്മളുടെ ട്രേഡിങ്ങിനെ എങ്ങനെ നന്നാക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു ലെക്ചർ ഞാൻ എല്ലാം മനഃപൂർവ്വം രണ്ടോ മൂന്നോ മിനിറ്റ് ഞാൻ തരാറുണ്ട്. സോ ഇന്നത്തെ ഒരു കഥ പറച്ചിൽ ഇങ്ങനെ കഴിഞ്ഞു. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വാല്യൂ ഉള്ള ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്യാം. സ്ക്രീനിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ ചാർട്ടിലാണ്. nifty ബാങ്കിന്റെ ചാർട്ടിലാണ്. സി, nifty ബാങ്കിന്റെ ചാർട്ടിൽ നിങ്ങളത് വെറുതെ ചുമ്മാ ഒന്ന് കണ്ണ് തുറന്നൊന്ന് നോക്കിയാൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ള പിന്നെ വ്യൂ എന്തായിരുന്നു? നമുക്ക് ആദ്യം Telegram ഗ്രൂപ്പിലേക്ക് ഒന്ന് പോവാം. സോ ഈ ഒരു പോയിന്റ് ഞാൻ എപ്പോഴാണ് പറയുന്നുള്ളത്? അതായത് 9:16-ന് പിന്നെ ക്യാരി ഫോർവേഡ് ബുക്ക് ചെയ്യാൻ പോലും അവസരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം 9:35-ന് ഞാൻ പറഞ്ഞു now watching 20,030 and 46,450. ഈ രണ്ട് ലെവൽ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എബോ അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. താഴത്തേക്കുള്ള വ്യൂവിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. എന്തുകൊണ്ടായിരിക്കും ഞാനത് പറഞ്ഞിട്ടുണ്ടാവുക? നിങ്ങൾക്ക് ചുമ്മാ ഒന്ന് ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? ഇവിടെ മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി, ഇവിടെ ഒരു ലോ ഉണ്ടാക്കി. എഗെയിൻ മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് കയറിപ്പോയി, ഇവിടെ ലോ ഉണ്ടാക്കി. എഗെയിൻ ഇതിനെ നിങ്ങൾ കൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ലോ ഉണ്ടാക്കി. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി, ഇവിടെ ഒരു ലോ ഉണ്ടാക്കി. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോയി, ഇവിടെ ഒരു ലോ ഉണ്ടാക്കി. എഗെയിൻ ഈ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് പ്രീവിയസ് ഡേയിലെ ക്ലോസിംഗ് പോയിന്റ് ആണ്. സോ ഇതാണ് ഹൈ ആയിട്ടുള്ളത്. എഗെയിൻ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയി, ഇവിടെ ലോ ഉണ്ടാക്കി. Each and every time market low ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ ഒരു പോയിന്റിൽ നിന്ന് ഇവിടം വരെ മാർക്കറ്റ് ട്രാവൽ ചെയ്തിട്ട് ഒരു പോയിന്റിൽ പോലും മാർക്കറ്റിന്റെ പ്രീവിയസ് ലോനെ ബ്രേക്ക് ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് അവിടെ പി കാണാൻ പറ്റുക? ആൻഡ് അത് മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. സി, ഇവിടുന്നാണ് മാർക്കറ്റിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഫോൾ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ മാർക്കറ്റിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക കൂട്ടുകാരെ. അല്ലെങ്കിൽ നമ്മൾ എന്നും ഈ പിന്നെ കാശ് കൊടുക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. Trading is all about മാർക്കറ്റിനെ റീഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് trading എന്ന് പറഞ്ഞാൽ. സി, നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും.
ഈ ഒരു പോയിന്റ് നിന്നാണ് മാർക്കറ്റിൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഇതൊരു ഗ്യാപ് ഡൗൺ ആയിട്ടുള്ള മൂവ് അല്ലേ? സോ ഈ ഒരു ഗ്യാപ് ഡൗൺ നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇവിടുന്ന് ഷാർപ്പായിട്ടുള്ള ഒരു ഫോൾ മാർക്കറ്റിൽ ഉണ്ടാവുകയാണ് അല്ലേ? ഇവിടുന്ന് ഷാർപ്പായിട്ട് മാർക്കറ്റിൽ ഒരു ഫോൾ ഉണ്ടായി. ഈ ഒരു പോയിന്റ് മുതൽ മാർക്കറ്റ് ഇത്ര വന്നു, അത്ര തന്നെ മാർക്കറ്റ് എന്ത് ചെയ്തു? റിക്കവർ ചെയ്തു, ശരിയല്ലേ? അത്ര തന്നെ മാർക്കറ്റ് എന്ത് ചെയ്തു? റിക്കവറിയും കാണിച്ചു. അതായത് എത്ര പെർസെൻറ്റേജ് ആണോ മാർക്കറ്റ് വീണിട്ടുള്ളത് അത്ര തന്നെ ബയ്യർ എടുത്തുകൊണ്ട് പോവാണ്. എഗെയിൻ സെയിം പോയിന്റ് എന്താ ഉണ്ടായിട്ടുള്ളത്? ഈ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് എഗെയിൻ താഴത്തേക്ക് വീഴുകയാണ്. ഈ ഒരു പോയിന്റിൽ നിന്ന്, ആ ഒരു പോയിന്റിൽ നിന്ന് മാർക്കറ്റ് താഴത്തേക്ക് വീണിട്ടുള്ളത് ഈ ഒരു മൂവാണല്ലേ. ഇവിടെ ഒരു ദിവസം, അതായത് ഫെബ്രുവരി 5th, 7th, 1, 2, 3 ദിവസം 4 ദിവസം കൊണ്ട് വീണത് വിത്തിൻ 2 ഡേയ്സ് മാർക്കറ്റ് എന്ത് ചെയ്യാണ്? റിക്കവർ ചെയ്ത് കൊണ്ടുപോകാൻ. 2-3 ഡേയ്സ് മാർക്കറ്റ് റിക്കവർ ചെയ്ത് കൊണ്ടുപോകണം. That simply means ഇവിടെ ബയേഴ്സ് എത്രത്തോളം ഇവിടെ സെല്ലേഴ്സ് സ്ട്രോങ് ആണോ അത്ര തന്നെ ഇവിടെ ബയേഴ്സും സ്ട്രോങ് ആണെന്നുള്ളതാണ്. ആൻഡ് അതിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ഒരു മൂവിനെ നിങ്ങൾ ചുമ്മാ ഒന്ന് കണ്ണുകൊണ്ട് നോക്കി നോക്കിയേ. ഈ ഒരു മൂവിനെ, അതായത് ഈ പോകുന്ന ഒരു മൂവിനെ നിങ്ങൾക്ക് കണ്ണുകൊണ്ട് വെറുതെ ഒന്ന് നോക്കി നോക്കിയാൽ, ബാക്കിയുള്ള ടെക്നിക്കൽ അനാലിസിസോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ കണക്കൂട്ടണ്ട, ബാക്കി ഒന്നും നിങ്ങൾ വെക്കണ്ട, ചുമ്മാ ഒന്ന് നോക്കി നോക്കിയേ. ഈ ഒരു മൂവിനകത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഒരു വീക്ക്നെസ് കാണാൻ പറ്റുന്നുണ്ടോ? Okay, of course we can say ഈ ഒരു മൂവിനകത്ത് സെല്ലേഴ്സ് വീക്ക് ആയിട്ടുള്ള പോയിന്റ് പല സ്ഥലത്തും ഉണ്ട് അല്ലേ? മാർക്കറ്റ് താഴത്തേക്ക് വരാൻ നോക്കി, ഇവിടെ ഒരു ബേസ് ഉണ്ടാക്കി, എഗെയിൻ ബയ്യർ പുഷ് ചെയ്യാൻ നോക്കി, എഗെയിൻ ബയ്യർ വീണ്ടും ഇത്രത്തോളം കവർ ചെയ്തു, എഗെയിൻ സെല്ലിങ് വന്നു, എഗെയിൻ ബയ്യർ വീണ്ടും ട്രൈ ചെയ്തു. ബട്ട് ഈ ഒരു മൂവ് ഇങ്ങനെയാണോ കാണുന്നത്? ഇതിനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇതെന്താ സംഭവിച്ചിട്ടുള്ളത് ഇവിടെ? ഈ ഒരു പോയിന്റിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഈ ഒരു പോയിന്റിൽ സംഭവിച്ചിട്ടുള്ളത് ഈ ഒരു മൂവിന്റെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പിറ്റേ ദിവസം മാർക്കറ്റ് ഗ്യാപ്പ് അപ്പാണ് ഇവിടെ ഓപ്പൺ ആവുന്നത്. മാർക്കറ്റിന് സെല്ലേഴ്സ് മാക്സിമം ട്രൈ ചെയ്തു, വിത്തിൻ 2 ക്യാൻഡിൽസ് എഗെയിൻ ബയർ എടുത്തുകൊണ്ട് പോവാണ്. ഇവിടെ സ്ട്രോങ് സ്ട്രക്ചറിലാണ് മാർക്കറ്റ് ഉള്ളത്. സോ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അണ്ടിൽ അൺലെസ് നമുക്കിപ്പോൾ ഒരു പിന്നെ ലെറ്റ്സ് ഞാനൊരു intraday ടൈം ഫ്രെയിമിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, ഞാനൊരു പിന്നെ വെരി ബിഗിനറാണ്, എനിക്ക് മാർക്കറ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല. ബിഗിനേഴ്സിന് മാത്രമല്ല എല്ലാവർക്കും, ഞാനടക്കം യൂസ് ചെയ്യുന്ന മെത്തേഡ് തന്നെയാണിത്. സോ എനിക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്താ നോക്കുന്നത്? എന്താണ് പ്രീവിയസ്ലി മാർക്കറ്റിന്റെ സ്ട്രക്ചർ? എന്താണ് മാർക്കറ്റിന്റെ സ്ട്രക്ചർ? മാർക്കറ്റിന്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ 3 ട്രെൻഡേ ഉള്ളൂ. ഒന്ന് അപ് ട്രെൻഡാണ്, ഒന്ന് ഡൗൺ ട്രെൻഡാണ്, ഒന്ന് സൈഡ് വേസ് ട്രെൻഡാണ്. അപ് ട്രെൻഡിൽ മാർക്കറ്റ് എന്തുണ്ടാക്കും? ഹയർ ഹൈസ് ഉണ്ടാക്കും, ഹയർ ലോസ് ഉണ്ടാക്കും അപ് ട്രെൻഡിൽ. ഡൗൺ ട്രെൻഡിലാണെന്നുണ്ടെങ്കിലോ ലോവർ ഹൈസ് ഉണ്ടാക്കും, ലോവർ ലോസ് ഉണ്ടാക്കും. ഓക്കെ അല്ലേ? സോ ഒരു അപ് ട്രെൻഡിന്റെ എക്സാമ്പിൾ മാത്രം ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് നമ്മൾ പോകണ്ട, അല്ലെങ്കിൽ ഒരു അപ് ട്രെൻഡും ഡൗൺ ട്രെൻഡും പറയാം. നമുക്ക് എന്തായാലും കാണുന്ന ഉപകാരത്തിൽ പെടും എന്നുള്ള ആൾക്കാർ എന്തായാലും കാണും. അങ്ങനെ ഉപകാരത്തിൽപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. സോ ഇവിടെ നമുക്കൊരു ലോ കിട്ടി മാർക്കറ്റിൽ. ലെറ്റ്സ് ഇവിടുന്ന് എങ്ങനെ വേണമെങ്കിലും വന്നതായിക്കോട്ടെ, ഇവിടെ നമുക്കൊരു ലോ കിട്ടി. ഓർ എൽസ് മാർക്കറ്റ് ഇവിടുന്ന് തന്നെ വരികയാണെന്ന് തന്നെ കണക്ക് കൂട്ടുക. മാർക്കറ്റ് ഈ ഒരു പോയിന്റ് നിന്ന് താഴത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ലോവർ ഹൈ ഉണ്ട് അല്ലേ? ഈ ഹൈന്റെ താഴെയായിട്ട് ഒരു ലോവർ ഹൈ ഉണ്ട്, ഇവിടെയായിട്ട് നമുക്കൊരു ലോവർ ലോയും ഉണ്ട്. എഗെയിൻ മാർക്കറ്റ് ഈ ഒരു പോയിന്റ് നിന്ന്, ഇത് പ്രീവിയസ്ലി 5 ദിവസം മുമ്പുള്ള ചാർട്ട് ആയിക്കോട്ടെ കേട്ടോ, I don't care.
ഈ ഒരു ഹൈനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഈ സ്ട്രക്ചറിൽ എന്തോ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട് അല്ലെ? ഈ ലോവർ ഹൈന്റെ മുകളിലായിട്ട് മാർക്കറ്റ് ഒരു ഹയർ ഹൈ ഉണ്ടാക്കി. എഗെയിൻ ഈ ലോയിനെ മാർക്കറ്റിന് ബ്രേക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അതിന് മുമ്പ് ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്തായി? ഇവിടെ ഒരു ഹയർ ലോവും കൂടിയായി അല്ലെ? ശരിയല്ലേ? ഇതൊരു ലോ ആയിട്ട് മാറി, ഇതൊരു ഹയർ ഹൈ ആയിട്ട് മാറി, ഹയർ ലോ ആയിട്ട് മാറി. സി, ഇനി ഈ ഹയർ ലോ ബ്രേക്ക് ആവുന്നത് വരെ ഞാൻ PE എടുക്കൂല. I don't want to take in trade in PE. ഉറപ്പിക്കുക, പരിപാടി അത്രേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിൽ CEയിലാണ് എനിക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, let it be. കാരണം ഞാൻ പോകുന്നത് ഓവറോൾ ട്രെൻഡിന്റെ കൂടെയാണ്. ഇതും ഫെയിലിയർ ആവുന്ന സിനാരിയോസ് ഉണ്ടാവും. ബട്ട് എങ്ങനെ നിങ്ങൾ തലകുത്തി മറിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്കൊരു 70% കേസുകളിലും ഇത് സക്സസ് ആയിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇത് മാർക്കറ്റിന്റെ സ്ട്രക്ചറാണ്. എന്താണ് അപ്പോൾ വാച്ച് ചെയ്യേണ്ടത്? നമ്മൾ മാർക്കറ്റിൽ നമ്മൾ എവിടുന്നാണോ ഒരു സ്വിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്, let's assume ഇവിടുന്നാണ് ഒരു സ്വിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഇതുവരെ മാർക്കറ്റ് മുകളിലേക്ക് വന്നുകൊണ്ടിരുന്ന മാർക്കറ്റായിരുന്നു, ഇവിടുന്നാണ് ഈ ഒരു സ്വിങ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ ഇതെന്റെ ഹയസ്റ്റ് പോയിന്റ് ആണ്. ഇനി എവിടുന്നാണോ മാർക്കറ്റ് റിവേഴ്സ് ആവുന്നത്, ഇതെന്റെ ലോവസ്റ്റ് പോയിന്റ് ആണ്. എഗെയിൻ മാർക്കറ്റ് എപ്പോഴാണോ ഇത് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നത്, ഇന്നലത്തെ SMCയുടെ കൺസെപ്റ്റും സെയിം കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളത്, അതും ഇതൊക്കെ സെയിം തന്നെയാണ്. ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുന്നത് ആ ഒരു സമയത്ത് ഇതിന്റെ ലോവർ ഹൈ ആണ്. അതായത് ഈ ഹൈന്റെ താഴെയുള്ള ലോ ആണ് അല്ലേ? സോ അതുകൊണ്ട് ഈ ഹൈന്റെ താഴെയുള്ള ഹൈ ആണ്, അതുകൊണ്ട് ഇതിന്റെ ലോവർ ഹൈ ആണ്. എവിടുന്നാണോ മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ഇവിടുന്ന് മാർക്കറ്റ് എഗെയിൻ പുള്ളാവുന്നത്, ആ ഒരു പോയിന്റ് എനിക്ക് എന്താണ്? ലോവർ ലോ ആണ്. എഗെയിൻ ഇതിനെ ബ്രേക്ക് ചെയ്യുന്നത് വരെ ഈ ഒരു പോയിന്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് എനിക്ക് എന്തായി? ലോവർ ഹൈ ആയി. ഇനി എപ്പോഴാണോ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്യുന്നത്, ഓർ എൽസ് പ്രീവിയസ്ലി ഉള്ള കേസാണെന്നുണ്ടെങ്കിൽ എപ്പോഴാണോ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്യുന്നത്, മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുന്നത്, അതുവരെ എനിക്കിത് ഡൗൺ ട്രെൻഡ് ആണ്. ഇവിടെ ഞാൻ എന്ത് മാത്രമേ നോക്കുള്ളൂ? PEനെ മാത്രമേ നോക്കുള്ളൂ. Let's say market ഇവിടുന്ന് വീണ്ടും മുകളിലേക്ക് പോയിട്ട് ഇതിനെ ബ്രേക്ക് ചെയ്തു. ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഇതെനിക്ക് ലോവർ ലോ തന്നെയാണ്. ബട്ട് ഇവിടുന്ന് മാർക്കറ്റ് ഇവിടെ ഒരു ഡിപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിനെ മുകളിലേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതെനിക്ക് എന്തായി? ഈ ലോവർ ലോ എന്നുള്ളത് മാറിയിട്ട് ലോ ആയി. ഇതെന്റെ ഹൈ ആണ്. ഇതിന്റെ ഉള്ളിൽ സ്വിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്റേണൽ സ്ട്രക്ചർ മാത്രമാണ്, ഉള്ളിൽ ഉണ്ടാക്കുന്ന കാര്യം മാത്രമാണ്. ഹൈ ഇവിടെയാണുള്ളത്, ലോ ഇവിടെയാണുള്ളത് അല്ലേ? എഗെയിൻ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്തതിനെ മുകളിൽ സസ്റ്റെയിൻ ചെയ്തതോടുകൂടി ഇതെനിക്ക് എന്തായി? ഇതെന്റെ ഹയർ ലോ ആയി. സോ ഇതിന്റെ ഉള്ളിൽ മാർക്കറ്റ് നിൽക്കുകയാണ്. Let's say ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ CE trade മാത്രമേ പ്ലാൻ ചെയ്യുള്ളൂ. നിങ്ങൾ ഏതൊരു ചാർട്ടിൽ നോക്കിക്കോ, ഏതൊരു പോയിന്റിൽ നടക്കുന്ന പ്രൈസ് ആക്ഷൻ ഇത് തന്നെ ആയിരിക്കും. ഇങ്ങനെ മാത്രമേ നിങ്ങൾ പ്രൈസിനെ വായിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ മാത്രം നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ ട്രേഡ് നന്നാവുകയുള്ളൂ. സി, ഇപ്പൊ ഈ ഒരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇതിനെ ഒരു ലോ ആയിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഇതിനെ ഒരു ഹൈ ആയിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കുക, let's say ഇവിടുന്ന് മാർക്കറ്റ് എന്ത് ചെയ്തു? എഗെയിൻ മുകളിലേക്ക് കയറി, എഗെയിൻ ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു, എഗെയിൻ ഈ ഒരു ലെവലിലെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു. സോ നമ്മൾ intraday യിലാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് എങ്ങനെ മാർക്ക് ചെയ്യാം? എന്താണോ ഫസ്റ്റ് ഉണ്ടാക്കുന്ന സ്വിങ് ആ സ്വിങ്ങിനെ മാർക്ക് ചെയ്യാം. പ്രീവിയസ്ലി ഉണ്ടാക്കുന്ന സ്വിങ്ങിനെ സ്വിങ്ങിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് നമുക്ക് എന്ത് കൊടുക്കാം? intraday സ്വിങ്ങിനും കൊടുക്കാം. സോ ഇതെന്റെ ലോ, ഇതെന്റെ ഹൈ ആയിട്ട് വന്നു, ഇതെന്റെ ലോ ആയിട്ട് വന്നു. ഇതിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തു, ഇതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് പോയി. ഇനി ഞാൻ അപ് ട്രെൻഡിലാണ് കൂട്ടുകാരാ, ഇനി എനിക്ക് താഴത്തേക്കുള്ള പരിപാടിയില്ല. ഇവിടെ ഒരു ക്യാൻഡിൽ താഴത്തേക്ക് വന്നു എന്ന് വിചാരിച്ചിട്ട് ഞാൻ PE എടുക്കാൻ പോകുന്നില്ല. കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പറയാം, നമുക്ക് അടുത്ത ദിവസം ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് ഈ ഒരു പോയിന്റിനെ തന്നെ ചെയ്യാം. അതല്ല യൂസ്ഫുൾ ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെന്നുണ്ടെങ്കിൽ അതും താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. എഗെയിൻ നമ്മൾ പിന്നെ അനാലിസിസിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം നമ്മുടെ അടുത്ത ആഴ്ചത്തേക്കുള്ള വ്യൂ എന്ന് പറയുന്നത്? സി, ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലിയർ ആയിട്ട് നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള പോയിന്റ് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും പോകാനില്ല. ബട്ട് എന്നാൽ നമുക്ക് ക്വിക്കായിട്ടൊന്ന് നോക്കാം. ഇവിടെ മാർക്കറ്റിന്റെ കയ്യിലുള്ള റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചാണ്. ഈ ഒരു ഹയർ ലെവലിലാണ് മാർക്കറ്റ് ഇപ്പം നിന്നിട്ടുള്ളത്, അടുത്തെത്തിയിട്ടുള്ളത്. സോ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, പിന്നെ വോളിയം അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സോ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ടിനുള്ള പ്രോബബിലിറ്റി ഉണ്ട് എന്നുള്ളത് തന്നെയാണ് റിയാലിറ്റി. ഇവിടെ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു മൂവ് നമുക്കിവിടെ കിട്ടും, നല്ല ഒരു ബ്ലാസ്റ്റിംഗ് മൂവ് നമുക്കിവിടെ കിട്ടും. പൊസിഷനിൽ ഷോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെല്ലാം തന്നെ അവിടെ എടുത്തിട്ട് ഓടാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ മാത്രമായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതായത് സ്ട്രോങ് പോസിറ്റീവ് വ്യൂ എന്നുള്ള ലെവലിൽ തന്നെ നമ്മൾ മാർക്കറ്റിനെ മുമ്പിലോട്ട് കാണേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഡെയിലി ടൈം ഫ്രെയിമിൽ പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുന്നത് വരെ ഞാൻ PEയുടെ സൈഡിലേക്ക് പോകുന്നില്ല എന്നുള്ള രീതിയിൽ വേണം നമ്മൾ മാർക്കറ്റിനെ കാണാൻ. ഇനി എന്താണ് intraday യിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം? സി, intraday യിൽ വാച്ച് ചെയ്യാനൊന്നും പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നും പറയാനൊന്നുമില്ല, സിമ്പിളാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ടാർഗറ്റിന്റെ ലെവലുണ്ടല്ലോ, അതായത് ഈ ഒരു ലെവൽ 23,000 എന്നുള്ള ലെവല്, സോറി 22,000 എന്നുള്ള ഈ ഒരു ലെവൽ, 22,000 താഴെ വന്നാൽ മാത്രമേ ഞാൻ സെല്ലിങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ള കാര്യം ആദ്യം മനസ്സിൽ ഉറപ്പിക്കുക. വെറുതെ കാശ് കൊണ്ടുപോയി കളയാൻ നിൽക്കരുത്. ആൻഡ് എഗെയിൻ അപ്പർ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2270 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം, 22,070 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ബ്ലാസ്റ്റിംഗ് മൂവ് നമുക്ക് മുകളിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, നല്ല ഒരു പിന്നെ ഡയറക്ഷണൽ മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ആവുന്നു, ഇതിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുന്നു. ഇനി എന്താണ് ഈ ഒരു ലെവലിനെ താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ 50% ക്വാണ്ടിറ്റിയിൽ മാത്രം താഴത്തേക്കുള്ള ട്രേഡുകൾ നോക്കുക. എഗെയിൻ ഞാൻ പറയുന്നത് താഴത്തേക്കാണ് വരുന്നത്, പിയിൽ നിങ്ങൾ ലോസ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടത് ലോസ് ഇൻ കൺട്രോൾ എന്നുള്ള ടാബിലായിരിക്കണം, ഒരിക്കലും ലോസ് എന്നുള്ള ടാബിലാവരുത്. താഴത്തേക്കാണ് വരുന്നത് എങ്കിൽ 50% പൊസിഷൻ സൈസിൽ മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക. And what if market gap up, okay, താഴത്തേക്കാണ് വരുന്നതെങ്കിൽ എങ്ങനെയായിരിക്കണം നമ്മുടെ ടാർഗറ്റുകൾ ഉണ്ടാവേണ്ടത്? സി, ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് 21,930 എന്നുള്ള ലെവലാണ്. ഞാൻ ആ ഒരു ലെവലിന് താഴെ വന്നു കഴിഞ്ഞാൽ 21,870 880 എന്നുള്ള ലെവലാണ്. മുകളിലേക്ക് പിന്നെ നീലാകാശം എന്നുള്ള ലെവലാണ്. ബട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് പിന്നെ 130 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ആൻഡ് അതിൻ്റെ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 22,200 എന്നുള്ള ലെവലിലേക്ക് നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. 200 300 ഒക്കെ മാർക്കറ്റ് ബ്ലാസ്റ്റിംഗ് ആയിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, നാളെ ഒരു ദിവസം കൊണ്ടെന്നുള്ളതല്ല. സോ സ്റ്റോപ്പ് ലോസിനെ പ്രോപ്പറായിട്ട് ട്രയൽ ചെയ്തുകൊണ്ട് പോവുക. ഒരു 50 സോറി 20 to 25 points stop ലോസിനെ പ്രോപ്പറായിട്ട് നമുക്ക് ട്രയൽ ചെയ്ത് കൂടെ കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഇവിടെ സിനാരിയോ ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്. മാർക്കറ്റിന് ഹയർ ലെവൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിലും അഗ്രസീവായിട്ട് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യൂല. ഒരു ദിവസം നെഗറ്റീവ് സെന്റിമെന്റിൽ മാർക്കറ്റ് ക്ലോസ് ചെയ്തോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് അഗ്രസീവ്ലി സിയിലേക്ക് പിയിലേക്ക് പ്ലാൻ ചെയ്യാം. സോ ഗ്യാപ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിലും പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലോവർ ഹൈ ഫോർമേഷൻ ഉണ്ടാക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം 50% ക്വാണ്ടിറ്റിയിൽ മാത്രം താഴത്തേക്കുള്ള ട്രേഡുകളെ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. So flat opening, gap up opening ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ തന്നെ കാണുക. നല്ല വലിയ ഗ്യാപ്പ് അപ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓവർ അഗ്രസീവ് ആവാണ്ടിരിക്കുക. ഒരു ചെറിയ മൈന്യൂട്ട് ഗ്യാപ്പ് അപ്പോ ഓർ എൽസ് ഈ ഒരു റേഞ്ചിൽ ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി ട്രേഡ് ചെയ്യുന്ന സെയിം ക്വാണ്ടിറ്റിയിൽ നമുക്ക് ട്രേഡിനെ പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് അതിനെ കൂട്ടത്തിൽ തന്നെ പറയട്ടെ, മാർക്കറ്റാണ്, ഇവിടെ എന്തും സംഭവിക്കുക. നമ്മളിന്ന് പറയുന്ന കാര്യങ്ങളാവില്ല മാർക്കറ്റിൽ ഉണ്ടാവുക. സോ എന്താണോ സ്ട്രക്ചർ ഫോം ആവുന്നത് ആ ഒരു രീതിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഓർ എൽസ് ഞാനിപ്പം പിന്നെ അനാലിസിൽ ഞാനൊരു ലൈക്ക് റിയൽ മാർക്കറ്റിൽ ഞാൻ ഏതെങ്കിലും ഒരു ലെവൽ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യുക, നിങ്ങളുടെ കോമൺ സെൻസ് കൂടി വെച്ചിട്ടൊന്ന് പിന്നെ ചിന്തിക്കാനായിട്ട് ശ്രമിക്കുക. അത് പറയുന്നത് അതുപോലെ തന്നെ എടുത്ത് പ്രവർത്തിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ അത്ര ഭയങ്കര മാർക്കറ്റിൻ്റെ പിന്നെ പടച്ചവനൊന്നുമല്ല. സോ നിങ്ങളുടെ കോമൺ സെൻസ് കൂടി അതിനകത്തേക്ക് ഒന്ന് ആഡ് ചെയ്യുക. എന്തുകൊണ്ടായിരിക്കും ഇയാൾ പറഞ്ഞിട്ടുണ്ടാവുക എന്നുള്ളത് ചിന്തിക്കുക. അതിനകത്ത് വാല്യൂ ഉണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ പൊസിഷൻ സൈസ് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാത്രം ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ ഇനി എന്താണ് താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ലെവൽസ് തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് അഭ്യാസമൊന്നും കാണിക്കാനില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടായിരുന്ന മാർക്കറ്റ് അനാലിസിൽ പറഞ്ഞിട്ടായിരുന്ന, മാർക്കറ്റ് അനാലിസിലല്ല ലൈവ് മാർക്കറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ആ ഒരു ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്യുന്നത്. സോറി, 46,475 എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലാണ്, 46,300 എന്നുള്ള ലെവലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ട്രേഡ് ചെയ്തിട്ട് എന്ന് ഞാൻ എപ്പോഴും പറയാൻ കാരണം അങ്ങനെ ട്രേഡ് ചെയ്ത് പോയാൽ മാത്രമേ നമുക്ക് ഒരു പ്രോപ്പർ സ്റ്റോപ്പ് ലോസ് കിട്ടുള്ളൂ, പ്രോപ്പർ സ്ട്രക്ചർ കിട്ടുള്ളൂ. ആൻഡ് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ലൈക്ക് ട്രേഡ് ചെയ്തിട്ട് എന്ന് പറയുന്നത്. സോ ഈ ഒരു ലെവലിന് മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 650 എന്നുള്ളതായിരിക്കും. സോ 650യുടെ ശേഷം മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ 850 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. What if market താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ എഗെയിൻ 50% ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ പിയിലേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും ഓക്കെയാണ്. സോ 46,300-ന്റെ താഴത്തേക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് 4600 എന്നുള്ള ലെവലിനായിരിക്കും. ആൻഡ് അതിനുശേഷം 45,950 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. ഇനി what if market gap up ആണ് ഉണ്ടാവുന്നതെങ്കിലോ, സി മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും ഒരു CE എന്നുള്ള ലെവലിലായിരിക്കും എൻ്റെ പ്ലാനിങ് ഉണ്ടാവുക. താഴത്തേക്കുള്ള ഓപ്പർച്യൂണിറ്റി എന്ത് തന്നെ കിട്ടിക്കഴിഞ്ഞാലും 50% ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുള്ളൂ. ഇവിടുന്ന് ഒരു റിവേഴ്സൽ വരികയാണെന്നുണ്ടെങ്കിലും 50% ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാൻ പ്ലാൻ ചെയ്യുള്ളൂ. കാരണം പ്രീവിയസ്ലി മാർക്കറ്റ് റിവേഴ്സ് ആവാനുള്ള പോയിന്റുകളായിരുന്നു ഇതൊക്കെ. ഇവിടുന്ന് ഷാർപ്പ് വീഴ്ച വീഴാനുള്ളതായിരുന്നു. ബട്ട് ഈ ഒരു ലെവലിന്റെ പ്രത്യേകത കൂടിയുണ്ട്. ഇതെന്താണ്? 46,000 എന്നുള്ള ലെവലായിരുന്നു അല്ലേ? ഇവിടുന്ന് നല്ലൊരു ഷാർപ്പ് വീഴ്ചയും കൂടി വീഴേണ്ട പോയിന്റ് ആയിരുന്നു. ഇത് പ്രീവിയസ്ലി നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ബട്ട് ഇവിടുന്നൊന്നും വീഴാത്തത് ഈ 46,000-ന്റെ മുകളിൽ മാർക്കറ്റ് സസ്റ്റെയിൻ ആയതിനു ശേഷം താഴത്തേക്ക് വരുന്ന ഞാൻ എന്തായാലും ആസ് ഓഫ് now വിശ്വസിക്കുന്നില്ല. സോ ഡെയിലി ടൈം ഫ്രെയിമിൽ ഒരു സ്ട്രോങ് റെഡ് ക്യാൻഡിൽ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ PE സൈഡിലേക്ക് അഗ്രസീവായിട്ട് പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി what if market gap down ആണ് ഉണ്ടാവുന്നതെങ്കിൽ 46,000, 4600 ഈ ഒരു പോയിന്റ് ഒക്കെ മാർക്കറ്റിന് ക്രൂഷ്യലാണ്. സോ ഇവിടെ എങ്ങനെ മാർക്കറ്റ് ബിഹേവ് ചെയ്യുമെന്ന് നോക്കിയിട്ട് മാത്രമേ ഞാൻ താഴത്തേക്കുള്ള ട്രേഡിനെ പ്ലാൻ ചെയ്യുകയുള്ളൂ എന്നുള്ളതാണ്. സോ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സി, എന്താണ് nifty ഫിൻ സർവീസിൽ മിഡ് ക്യാപ്പിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? നാളെ മിഡ് ക്യാപ്പിന്റെ എക്സ്പയറി അല്ലേ? സോ നല്ല നല്ല മൂവുകൾ ഇപ്പോൾ മിഡ് ക്യാപ്പിൽ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. സോ മിഡ് ക്യാപ്പിൽ നമുക്ക് വാച്ച് ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. ബട്ട് ഞാൻ അങ്ങനെ യൂഷ്വലി ചെയ്യാറില്ല. കാരണം എനിക്ക് ഞാൻ കാശ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും കാശ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ബാങ്ക് nifty ക്ക് മാത്രം കൊടുക്കുക എന്നുള്ള ലെവലിലാണ് എൻ്റെ ഒരു വ്യൂ ഉള്ളത്. അതൊരു എത്ര നല്ലൊരു കാര്യമൊന്നുമല്ല. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളിടത്ത് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ബട്ട് ഞാൻ ഇങ്ങനെ യൂസ് ടു ആയി പോയി എന്നുള്ളതാണ്. സോ 10,995 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യുക. On the upper side 11,036 40 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. 10,040 എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. സോ ഈ ഒരു രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിലെ മുകളിലേക്കോ താഴത്തേക്കോ പോയി കഴിഞ്ഞാൽ നല്ലൊരു മൂവ്മെന്റ് നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു മൊമെന്റത്തിൽ നമുക്ക് പ്രോപ്പറായിട്ട് ട്രേഡ് ചെയ്യാവുന്നതാണ്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ എന്താണ് nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, nifty ഫിൻ സർവീസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 20,440 എന്നുള്ള ലെവലാണ് ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യുന്നത്. അപ്പർ സൈഡ് ഞാൻ നോക്കുന്നത് 520 എന്നുള്ള ലെവലാണ്. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൽ താഴെ മുകളിലായിട്ടായിരിക്കും നാളത്തേക്കുള്ള മൊമെന്റം ഉണ്ടാവുക. അതുപോലെ തന്നെ എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി, HDFC നല്ല രീതിയിൽ സ്ട്രെങ്ത് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബട്ട് ഒരിക്കലും സ്ട്രോങ് ആയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. 1550 അല്ലെങ്കിൽ 55 എന്നുള്ള ലെവലിന്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്കൊരു സ്ട്രോങ് ആയി അല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും ഇതാവാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് 1410 എന്നുള്ള ലെവലാണ്. 1410-യുടെ താഴെ വന്നാൽ മാത്രമേ എഗൈൻ ഷോർട്ടിലുള്ള ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ICICI ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ലെവൽസാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്? സി, ഈ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അതായത് 1070 എന്നുള്ള ലെവലിനെ 1070-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ 10 റുപ്പീസിന്റെ മൂവ്മെന്റ് intraday യിലേക്ക് നമുക്ക് അവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. ആൻഡ് അതുപോലെ തന്നെ എന്താണ് പിന്നെ ആക്സിസ് ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? ആക്സിസ് ബാങ്ക് നമ്മൾ പറഞ്ഞ ഒരു ലെവലിന്റെ താഴെ ബ്രേക്ക് ചെയ്തു. പ്രോപ്പർ ആയിട്ടുള്ള ഒരു 10 രൂപയുടെ മൊമെന്റ് നമുക്കവിടെ കാണിച്ചിട്ടുണ്ട്. സോ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്. അതായത് 1060 എന്നുള്ള ലെവലിലെ താഴെ വന്നാൽ മാത്രമേ ആക്സിസ് ബാങ്കിൽ ഒരു വീക്ക്നെസ്സിനെ തപ്പാൻ പാടുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ 1730 എന്നുള്ള ലെവലിനാണ് ക്രൂഷ്യലായിട്ട് വരാൻ പോകുന്നത്. 1730, അതുപോലെ തന്നെ 1745 എന്നുള്ള ലെവലിന്. സോ ആ രണ്ട് ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീവിയസ്ലി ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു ഹയസ്റ്റ് പോയിന്റ് ഉണ്ട്, അതായത് 168888 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ 1705 എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഇതിന്റെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റോ വീക്ക്നെസ് ഈ ഒരു ലെവലിലെ താഴത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ്. എന്താണ് TCSൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ, TCSൽ ആസ് ഓഫ് now ബാരിയറായിട്ട് വരാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ 4010 എന്നുള്ള ലെവലാണ്, 4010. സോ ആ ഒരു ലെവലിൽ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. അത് 15 minute time frame chart close ചെയ്താൽ മാത്രം. ഇനി എന്താണ് റിലയൻസിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, റിലയൻസ് നമുക്ക് ജസ്റ്റ് ഇവിടെ ഞാൻ കാണിച്ചു തരാം.
റിലയൻസ് ഇവിടെ നിന്നുള്ള ഈ ഒരു ട്രെൻഡ് ലൈന് ഇങ്ങനെ വരുന്നുണ്ട് ഇവിടെ. ഓക്കെ, ഈ ഒരു ട്രെൻഡ് ലൈൻ നമ്മുടെ ചാർട്ടിൽ നമ്മൾ ആഡ് ചെയ്ത് വെക്കുക. ആൻഡ് അതുപോലെ തന്നെ നിയറസ്റ്റ് ആയിട്ടുള്ള സപ്പോർട്ട് വരാൻ പോകുന്നത് ഈ ഒരു ലെവലിലാണ്, അതായത് 2920 എന്നുള്ള ലെവലിലാണ്, 2920. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. സോ യൂസ്ഫുൾ ആവുന്നവരാണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും വാച്ച് ചെയ്യാൻ ശ്രമിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടാൽ മതിയല്ലോ. സോ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.